നമസ്കാരം. മികച്ച രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു ആചാര്യ ചാണക്യൻ. മനുഷ്യജീവിതം വിജയകരമാക്കാൻ പലതരത്തിലുള്ള നയങ്ങൾ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. ചാണക്യൻ തൻ്റെ നയങ്ങളിലൂടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ചാണക്യനീതിയിലെ അത്തരം കാര്യങ്ങൾ പിന്തുടരുന്നതിലൂടെ നിങ്ങൾക്ക് ഏത് പ്രശ്നത്തിൽ നിന്നും കരകയറാൻ സാധിക്കുമെന്നതും ഉറപ്പാണ്. ചാണക്യനീതിയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുമായി പങ്കുവെക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ചാണക്യൻ വിലക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ആചാര്യ ചാണക്യൻ പറയുന്നത്, ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാകുമെന്നാണ്. അത്തരമൊരു സമയത്ത് നിങ്ങളുടെ സാഹചര്യം മറ്റാരോടും പറയരുത്. സാമ്പത്തികമായി എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണെന്ന് മറ്റാരെയും ഒരിക്കലും അറിയിക്കരുത്. നിങ്ങളുടെ മോശം സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിലൂടെ ആളുകൾ നിങ്ങളുടെ അവസ്ഥ കണ്ട് ചിരിക്കാൻ തുടങ്ങുമെന്ന് ചാണക്യൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യം വരുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നവരുമായി മാത്രം പങ്കുവെക്കുക. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞ ഇക്കാര്യം തീർച്ചയായും ഇന്നും പ്രസക്തമാണ്. നിങ്ങളുടെ താഴ്ന്ന സാമ്പത്തിക സ്ഥിതി ഒരിക്കലും മറ്റുള്ളവർക്ക് മുന്നിൽ വെളിപ്പെടുത്തരുത്. സമൂഹത്തിൽ നല്ല സാമ്പത്തിക സ്ഥിതി ഉള്ളവർ മാത്രമേ ബഹുമാനിക്കപ്പെടുകയുള്ളൂ. അത് കണ്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. അതിനാൽ ഒരാളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചോ നഷ്ടപ്പെട്ട സാമ്പത്തിക നിലയെക്കുറിച്ചോ ഉള്ള വാർത്തകൾ ഒരിക്കലും വെളിപ്പെടുത്തരുത്. ദരിദ്രരെ ദുർബലരായി കണക്കാക്കുകയും ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ശീലം. ഒരാൾ ഒരിക്കലും തന്റെ ഭാര്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരുമായും പങ്കിടരുത്. ഒരാളുടെ ഭാര്യയാണ് ഒരു പുരുഷന്റെ ഏറ്റവും സ്വകാര്യ സ്വത്ത് എന്ന് ചാണക്യൻ വിശ്വസിച്ചു. ചാണക്യന്റെ അഭിപ്രായത്തിൽ ബുദ്ധിയുള്ള ഒരാൾ ഒരിക്കലും തന്റെ ഭാര്യയുടെ സ്വഭാവമോ മനോഭാവമോ വ്യക്തിത്വമോ മറ്റൊരാളോട് ചർച്ച ചെയ്യരുത്. അവളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പങ്കുവെക്കുന്നത് ഭാവിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഒരു മനുഷ്യൻ മറ്റൊരാളുടെ ഭാര്യയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവളുടെ ബലഹീനതകൾ അറിഞ്ഞ ശേഷം, അല്ലെങ്കിൽ അവളുടെ അടുത്ത സുഹൃത്തുക്കളുമായി അവളുടെ രഹസ്യങ്ങൾ പങ്കുവച്ചതിന് ശേഷം അയാൾ അവളുമായി അധാർമിക ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചേക്കാം. ഒരു സുഹൃത്ത് എപ്പോൾ നിങ്ങളുടെ ശത്രുവാകുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് നിങ്ങളെ അപമാനിക്കാനോ പരസ്യമായി പരിഹസിക്കാനോ അവർ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ഉപയോഗിച്ചേക്കാം. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സുഹൃത്തിന്റെ സഹായം ആവശ്യമായി വന്നേക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു നെഗറ്റീവ് അഭിപ്രായമുണ്ടെങ്കിൽ അവൻ നിങ്ങളെ സഹായിക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചേക്കില്ല. ഒരാളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടരുതെന്ന് ചാണക്യൻ പറയുന്നു. എന്നാൽ നിങ്ങളുടെ അടുപ്പക്കാരോട് നിങ്ങളുടെ പ്രശ്നങ്ങളും ഉത്കണ്ഠകളും പങ്കുവെക്കരുതെന്ന് ഇതിനർത്ഥമില്ല. ചില കാര്യങ്ങൾ സ്വകാര്യമാക്കാനുള്ളതാണ്, എന്നാൽ മറ്റു ചിലത് രഹസ്യമായി സൂക്ഷിക്കാനുള്ളതും. ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ അഹംഭാവ സ്വഭാവം എന്നത് നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവിന്റെ അടയാളമാണ്. കഴിയുന്നിടത്തോളം നിങ്ങളുടെ ഉള്ളിലെ അഹംഭാവ സ്വഭാവം മറ്റുള്ളവർക്ക് മുന്നിൽ കാണിക്കാതിരിക്കുക. അതുപോലെ നിങ്ങളെക്കാൾ ചെറിയ ആളുകൾ കാരണം നിങ്ങൾക്ക് അപമാനം നേരിടേണ്ടി വന്നാൽ അത്തരം കാര്യങ്ങൾ മറ്റാരോടും പറയരുത്. അത് നിങ്ങളുടെ പ്രശസ്തി കുറയ്ക്കും.
ഒരു മനുഷ്യന്റെ ജീവിതകാലത്തിലെ എല്ലാ മേഖലകളെയും പരാമർശിക്കുന്നതാണ് ചാണക്യനീതി. നമ്മുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഉത്തരം ചാണക്യനീതിയിലൂടെ ലഭ്യമാവുകയും ചെയ്യും.